മനസ്സറിയും മനസ്സറിയും കളി. ഈ കളി ഒന്നിച്ചാണ് കളിക്കേണ്ടത്. കളിക്കൊരു നേതാവ് വേണം. നേതാവിന് മുൻപിൽ മറ്റുള്ളവരെല്ലാം ഇരിക്കണം. ഇനി നേതാവ് ചുറ്റും കാണുന്ന ഏതെങ്കിലും സാധനം നോക്കി വെക്കണം. എന്നിട്ട് ആദ്യത്തെ അക്ഷരം പറയണം. അത് എന്താണെന്ന് ആദ്യം ഊഹിച്ച് പറയുന്ന ആളാണ് വിജയി. ഉദാഹരണത്തിന് മുമ്പിൽ കാണുന്നത് ഒരു പത്രമാണെങ്കിൽ പ എന്ന് പറയാം. പട്ടി, പച്ചയില എന്നൊക്കെ മുൻപിൽ കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞു നോക്കാം. ശരി ഉത്തരം ആദ്യം പറയുന്നയാളാണ് വിജയി. പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കാത്ത സാധിക്കാത്തവ പറയുമ്പോഴാണ് കളി കൂടുതൽ രസകരമാക്കുക എന്നോർക്കണേ.
ഉം.
എന്നാൽ നമുക്ക് കളിച്ചാലോ?
ഉം.
ഏ കളിക്കാം.
ഉം. ഉം.
ഞാൻ നേതാവ്.
ഉം.
ഓക്കെ. കാ.
ക.
ഉം, കാ വെച്ച് ഇവിടെ ഒരു സ- സാധനം ഇരിപ്പുണ്ട്. അത് നോക്കിയിട്ട് ആ, പറ.
ഉം.
ചേച്ചി പറ.
കസേര.
അല്ല, അനിയത്തി. കാ ഇവിടെ നോക്ക്.
അവിടെ.
പല പല സാധനങ്ങൾ ഇരിക്കുന്നതിനകത്തുനിന്ന്.
കസേര.
അത് ചേച്ചി പറഞ്ഞില്ലേ? ഇനി വേറെ നോക്ക്, വേറെ എന്തെങ്കിലും ഉണ്ടോന്ന്.
തലയണ.
തായല്ലടി, കാ വെച്ച്. കാ കാ.
തലയണ.
കലയണയോ?
കമ്മൽ.
അല്ല.
ഉം.
ഉം.
കുപ്പി.
കുപ്പിയൊന്നും ഇല്ലല്ലോ ഇവിടെ. കായേ ഉള്ളൂ, കായേ മാത്രമേ ഉള്ളൂ, കാ മാത്രമേ ഉള്ളൂ.
രണ്ട് പട്ടി പട്ടി.
കപ്പലണ്ടി.
കപ്പലണ്ടി ഇവിടെ ഇരിപ്പില്ലല്ലോ.
കഥാപുസ്തകം.
അല്ല. ആ, എൻ്റെ കാല് ഇറങ്ങ്.
അല്ല, കളിപ്പാട്ടം.
അല്ല.
പെൻസിൽ.
കാ വെച്ച മോളെ വാക്ക് ആദ്യത്തെ അക്ഷരം കായ.
ഉം.
ഉം.
കുരിശ്.
അല്ല.
പൂ വരില്ല.
ഉം.
കൂസ്.
കലണ്ടർ.
കലണ്ടർ ശരിയാന്നേ. ചേച്ചി ചേച്ചി. ഓക്കെ.
ചേച്ചി മാത്രമേ പറഞ്ഞ.
ആ ബാ, ഇനി അടുത്ത അക്ഷരം പറയാം. അന്നേരം കുഞ്ഞ് ജയിക്കണം. ബാ.
ഇല്ല.
സിമ്പിളായിട്ട്.
പറയണ്ട.
<laughs>